നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥി സംഘർഷം കലാപ കലുഷിതമായതോടെ എറണാകുളം മഹാരാജാസ് കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടപ്പോൾ കേരളമാകെ സങ്കടത്തോടെ മനസ്സിലോർത്തത് നിറചിരിയോട് നിൽക്കുന്നൊരു യുവാവിൻ്റെ മുഖമാണ്. ഒപ്പം അലമുറയിട്ട് കരഞ്ഞ ഒരമ്മയുടെ കണ്ണീരും. കലാലയ രാഷ്ട്രീയ പോരിൻ്റെ കൊലക്കത്തിയിൽ അകാലത്തിൽ പൊലിഞ്ഞ അഭിമന്യുവും അവനെ ഓർത്ത് നെഞ്ചു പൊട്ടിക്കരഞ്ഞ അമ്മ ഭൂപതിയും. ഞാൻ പെറ്റ മകനെ, എൻ കിളിയെ എന്ന് ഇടുക്കി വട്ടവടയിലെ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് കൊച്ചിയിലെത്തിയ അഭിമന്യുവിൻ്റെ അമ്മ ഭൂപതിയുടെ നിലവിളി ഇപ്പോഴും കേരളത്തെ നൊമ്പരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആ നൊമ്പരം അനുഭവിക്കാൻ തുടങ്ങിയിട്ട് 5 വർഷം കഴിഞ്ഞിരിക്കുന്നു. SFI നേതാവ് അഭിമന്യുവിനെ കുത്തിക്കൊന്ന കേസിലെ വിചാരണ ഇപ്പോഴും നീളുകയാണ്. അങ്ങനെ നീളുമ്പോഴാണ് മഹാരാജാസ് കോളേജിൽ വീണ്ടും ചോരപ്പാടുകൾ നിറയുന്നത്. വർഗീയത തുലയട്ടെ എന്നെഴുതി രക്തസാക്ഷിയായി വട്ടവട കൊട്ടക്കമ്പൂരിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ അഭിമന്യുവിൻ്റെ ചിരിക്കുന്ന മുഖമാണ് ശില്പി ഉണ്ണിക്കാനായി കൊത്തിവെച്ചത്. അടുക്കിയും തുറന്നും വെച്ച പുസ്തകങ്ങൾക്ക് മുകളിൽ സൂര്യനും നക്ഷത്രവും പതാകയും ഉൾപ്പെടുത്തിയുള്ളതാണ് ശില്പം. മഹാരാജാസ് കോളേജിലെ ചുവരെഴുത്തുമായി ബന്ധപ്പെട്ട SFI campus front പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷമാണ് 2018 ജൂലൈ 2-ന് പുലർച്ചെ 12:45 അഭിമന്യുവിൻ്റെ ജീവനെടുത്തത്. അഭിമന്യുവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ 2018 സെപ്റ്റംബർ 26-ന് കുറ്റപത്രം സമർപ്പിച്ചിട്ടും വിചാരണ ഒന്നുമായിട്ടില്ല. കോളേജിലെ കിഴക്കേ കവാടത്തിലെ മതിലിലെ ചുവരെഴുത്തിനുള്ള അവകാശ തർക്കമാണ് കൊലയ്ക്ക് വഴിയൊരുക്കിയതെന്നാണ് prosecution case. SFI book ചെയ്തിരുന്ന മതിലിൽ ക്യാമ്പസ് ഫ്രണ്ട് ചുവരെഴുതിയതായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. ക്യാമ്പസ് ഫ്രണ്ടിൻ്റെ ചുവരെഴുത്തിന് മുകളിൽ വർഗീയത തുലയട്ടെ എന്ന് എഴുതി ചേർത്തതിന് ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർ ചോദ്യം ചെയ്തത് സംഘർഷത്തിന് കാരണമായി. തുടർന്ന് പുറത്തു നിന്നുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ആയുധങ്ങളുമായി ക്യാമ്പസിലെത്തിയതായി കുറ്റപത്രത്തിൽ പറയുന്നു. ആ പോപ്പുലർ ഫ്രണ്ടിനെ ആരാണിപ്പോൾ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നതെന്നും നമുക്കറിയാം. അഭിമന്യുവിൻ്റെ മൃതദേഹം കണ്ടപ്പോൾ ഞാൻ പെറ്റ മകനെ എന്ന അമ്മയുടെ നിലവിളി കേരളത്തിൻ്റെ തേങ്ങലായി മാറുകയായിരുന്നു. CPM SFIയും വട്ടവടയിൽ അഭിമന്യുവിൻ്റെ കുടുംബത്തിനായി 10 സെൻറ്റ് സ്ഥലം വാങ്ങി വീട് വെച്ച് നൽകി. സഹോദരിയുടെ കല്യാണവും പാർട്ടി നടത്തി. മാതാപിതാക്കളുടെ പേരിൽ 25 ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപിച്ചു. വട്ടവട പഞ്ചായത്ത് ഓഫീസിന് മുകളിൽ അഭിമന്യുവിൻ്റെ പേരിൽ വായനശാല തുറന്നു. ബാക്കി തുക ഉപയോഗിച്ച് എറണാകുളത്ത് അഭിമന്യു സ്മാരകമായി വിദ്യാർത്ഥി സേവന കേന്ദ്രവും നിർമ്മിച്ചിട്ടുണ്ട്.
എറണാകുളത്തിന്റെ മാത്രമല്ല, കേരളത്തിന്റെയും സാംസ്കാരിക സംഗമ കേന്ദ്രമായ മഹാരാജാസിൽ കലാപവും ചോരയും തുടർക്കഥയാകുമ്പോൾ രാഷ്ട്രീയ നേതൃത്വങ്ങളും അധികാരികളും അനങ്ങാതിരിക്കുകയാണെന്നും ആക്രമണങ്ങൾക്ക് മൗന അനുവാദം നൽകുകയാണെന്നും വിമർശനമുണ്ട്. പഠിക്കാനായി കോളേജിലെത്തുന്നവർ ചോരയിൽ കുതിരുന്നത് കണ്ട് പകച്ചു നിൽക്കുകയാണ് വീട്ടുകാരും നാട്ടുകാരും.